നാളെ എൻ്റെ കോളേജിൽ Onam celebration. തലേന്നിരുന്നാണ് നാളെ Onam celebration എന്തിടും എന്ന് ആലോചിച്ചത്. സാരി ഓൾറെഡി സെറ്റായിരുന്നു, ബ്ലൗസായിരുന്നു ഇല്ലാത്തത്. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന ഒരു തുണിയൊക്കെ ഞാനിങ്ങനെ തപ്പി പിടിച്ചെടുത്തു. അതിന് വേണ്ടി ലൈനിങ്ങൊക്കെ തപ്പി പിടിച്ചെടുത്തു, മെഷർമെൻറ്റ്സൊക്കെ എടുത്തു. അപ്പോൾ ഈ ഒരു ക്ലോത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിരുന്നത്. ഞാൻ മുന്നേ സ്റ്റിച്ച് ചെയ്ത ഒരു ഡ്രസ്സിൻ്റെ ബാലൻസ് വന്ന ക്ലോത്താണിത്. വളരെ കുറച്ച് ക്ലോത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കഷ്ടിച്ചാണ് എങ്ങനെയൊക്കെയോ ഫുൾ സ്ലീവൊക്കെ എടുത്തത്. പിന്നെ രാത്രിയായിരുന്നു ഇത് ഞാൻ ചെയ്യുന്നത്. തലേന്ന് രാത്രിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ രാത്രി തന്നെ സ്റ്റാർട്ട് ചെയ്തു. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ടര വരെയൊക്കെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അത്യാവശ്യം കുറേ നേരം ഇരുന്ന് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് ആയത്. പിന്നെ നോർമലായിട്ടുള്ളൊരു ബ്ലൗസായിരുന്നു സ്റ്റിച്ച് ചെയ്തത്. പ്രിൻസസ് കട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ പാറ്റേൺ ഉള്ളതുകൊണ്ട് തന്നെ പ്രിൻസസ് കട്ട് സ്റ്റിച്ച് ചെയ്താലും അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നോർമലായിട്ടുള്ളൊരു ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.